എൻ്റെ വന്യഭാവതങ്ങൾ എന്നെ വിട്ട് യാത്രയായി, എൻ്റെയുള്ളിൽ സങ്കട കടലായി തിരകൾ ബാക്കിയായി. ഓർക്കും നേരം നൊമ്പരം താങ്ങാതെ കൽബ് തേങ്ങലായി. ഓർക്കും തോറും ബാഷ്പകണമായി മിഴികൾ രണ്ടും നിറയലായി. എൻ്റെ വന്യഭാവതങ്ങൾ എന്നെ വിട്ട് യാത്രയായി, എൻ്റെയുള്ളിൽ സങ്കട കടലായി തിരകൾ ബാക്കിയായി. ഓർക്കും നേരം നൊമ്പരം താങ്ങാതെ കൽബ് തേങ്ങലായി. ഓർക്കും തോറും ബാഷ്പകണമായി മിഴികൾ രണ്ടും നിറയലായി. അഹ്ലുസുന്നത്തിന്റെ വഴിയിൽ ധീരമായി ചാലിച്ചവർ, ആരിലും ആവേശമായി മുൻനിരയിൽ നിന്നവർ. ആദർശത്തിൻ വൈരികൾക്ക് കണ്ണിൽ കരടായി മാറിയോർ, ആരെയും കൂശാതെ ദീന് തുറന്ന് പറയും സയ്യിദോർ. എൻ്റെ വന്യ ബാവ തങ്ങൾ എന്നെ വിട്ട് യാത്രയായി, എൻ്റെയുള്ളിൽ സങ്കട കടലായി തിരകൾ ബാക്കിയായി. ഓർക്കും നേരം നൊമ്പരം താങ്ങാതെ കൽബ് തേങ്ങലായി. ഓർക്കും തോറും ബാഷ്പകണമായി മിഴികൾ രണ്ടും നിറയലായി. ഹരിതധവള നീലിമ പാതാക നെഞ്ചിലേറ്റിയോർ, ഹരിത കാട്ടാളർക്ക് മുന്നിൽ കോട്ടമതിലായി മാറിയോർ. പാവം മുത്തഅല്ലിമിന് മർദ്ദനമേറ്റ നേരം കാവലായി ഓടിയെത്തി താങ്ങി നിർത്തി ദുഷ്ടരെ ദൂരത്തലായി. എൻ്റെ വന്യ ബാവ തങ്ങൾ എന്നെ വിട്ട് യാത്രയായി. എൻ്റെയുള്ളിൽ സങ്കടക്കടലായി തിരകൾ ബാക്കിയായി. ഓർക്കും നേരം നൊമ്പരം താങ്ങാതെ കൽബ് തേങ്ങലായി. ഓർക്കും തോറും ബാഷ്പകണമായി മിഴികൾ രണ്ടും നിറയലായി. സേവന പ്രവർത്തനത്തിനായി സമയം നീക്കിയേ സൗമ്യനായി കൊണ്ട് ബാവ തങ്ങളെന്നും നീങ്ങിയേ. ദീനമായി വരുന്നവർക്ക് ദാനമായി നൽകിയും ദുരിതമാലെ കഷ്ടപ്പെട്ടോർക്കൊക്കെ സാന്ത്വനമായിയും. എൻ്റെ വന്യ ബാവ തങ്ങൾ എന്നെ വിട്ട് യാത്രയായി. എൻ്റെയുള്ളിൽ സങ്കടക്കടലായി തിരകൾ ബാക്കിയായി. ഓർക്കും നേരം നൊമ്പരം താങ്ങാതെ കൽബ് തേങ്ങലായി. ഓർക്കും തോറും ബാഷ്പകണമായി മിഴികൾ രണ്ടും നിറയലായി. പുണ്യ ഇൽമ് വിതറും വേദിയിൽ ഭാവനിറസാന്നിധ്യമായി പാവപ്പെട്ട കൂട്ടുകാർക്ക് എന്നും താങ്ങും തണലുമായി. പുഞ്ചിരി പൂവദനമായി വേദിയിൽ അവർ മുന്നിലായി. പിരിശമില്ലുപദേശങ്ങൾ ഉപദേശം നൽകി കൂട്ടുകൂടി പിരിയലായി. എൻ്റെ വന്യ ബാവ തങ്ങൾ എന്നെ വിട്ട് യാത്രയായി. എൻ്റെയുള്ളിൽ സങ്കട കടലായി തിരകൾ ബാക്കിയായി. ഓർക്കും നേരം നൊമ്പരം താങ്ങാതെ കൽബ് തേങ്ങലായി. ഓർക്കും തോറും ബാഷ്പകണമായി മിഴികൾ രണ്ടും നിറയലായി. സത്യാസത്യം വേർതിരിച്ച് കാട്ടിത്തന്നു തങ്ങള്. സൽഗുണസമ്പന്നരാക്കി മാറ്റി തീർത്തൊരു തിങ്കള്. സർവവും ദീനിൻ്റെ വഴിയിൽ ചെലവഴിച്ചു പോയവർ സർവരക്ഷിതാവിലേക്ക് കൊല്ലും സമർപ്പിച്ചവർ. എൻ്റെ വന്യ ബാവ തങ്ങൾ എന്നെ വിട്ട് യാത്രയായി. എൻ്റെയുള്ളിൽ സങ്കട കടലായി തിരകൾ ബാക്കിയായി. ഓർക്കും നേരം നൊമ്പരം താങ്ങാതെ കൽബ് തേങ്ങലായി. ഓർക്കും തോറും ബാഷ്പകണമായി മിഴികൾ രണ്ടും നിറയലായി. കണ്ണം തളിയിലെ ബാവ തങ്ങളെ ആ മുഖം ഇനി കാണുമോ? കൈപിടിച്ചു നൽകിടും ഉപദേശം നമ്മൾ കേൾക്കുമോ? ആഗ്രഹം നിറവേറ്റിടേണേ യാ റഹീമേ ഞങ്ങളെ. ജന്നത്തുൽ ഫിർദൗസിൽ ചേർത്തി കൂടെ കൂട്ടണ തങ്ങളെ. എൻ്റെ വന്യ ബാവ തങ്ങൾ എന്നെ വിട്ട് യാത്രയായി.
എന്റെയുള്ളിൽ സങ്കടക്കടലായി തിരകൾ ബാക്കിയായി. ഓർക്കും നേരം നൊമ്പരം താങ്ങാതെ കൽബ് തേങ്ങലായി. ഓർക്കും തോറും ബാഷ്പകണമായി മിഴികൾ രണ്ടും നിറയലായി. എൻ്റെ വന്യ ബാവ തങ്ങൾ എന്നെ വിട്ട് യാത്രയായി. എൻ്റെയുള്ളിൽ സങ്കടക്കടലായി തിരകൾ ബാക്കിയായി. ഓർക്കും നേരം നൊമ്പരം താങ്ങാതെ കൽബ് തേങ്ങലായി. ഓർക്കും തോറും ബാഷ്പകണമായി മിഴികൾ രണ്ടും നിറയലായി.